ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്ക് ഈയുള്ളവന്റെ കൂപ്പുകൈ. ശ്രീമൽ Valmiki Ramayana പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ 84-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അയോധ്യാകാണ്ഡത്തിലെ ആദ്യത്തെ സർഗം പാരായണം ചെയ്തു. ആ ആദ്യത്തെ സർഗത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത് എന്നൊന്ന് അനുസ്മരിക്കാം. നമ്മൾ ബാലകാണ്ഡത്തിലെ അവസാന ഭാഗത്ത് പറയുണ്ടായി, രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരൊക്കെ സസുഖം ദശരഥ മഹാരാജാവിനോട് കൂടി അമ്മമാരോടൊക്കെ കൂടി അയോധ്യയിൽ അങ്ങനെ കഴിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദശരഥ മഹാരാജാവ് ഭരതനോട് പറഞ്ഞു, ഭരത, കേകയ രാജ്യത്തിലേക്ക് കേകയാധിപതി ആയിട്ടുള്ള യുധാജിത്ത് നിന്റെ കൂടെ താമസിക്കുന്നുണ്ടല്ലോ, നമ്മുടെ കൂടെ. അവര് ഭരതനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ കുറച്ചു കാലം അമ്മയുടെ കൊട്ടാരത്തിൽ പോയി താമസിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭരതൻ തന്റെ അനുജൻ ശത്രുഘ്നോട് കൂടി കേകയ രാജ്യത്തിലേക്ക് പോയി എന്നാണ്. അങ്ങനെ എല്ലാവിധ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് അവിടെ താമസിച്ചു. മരുമക്കളൊക്കെ കൂടെയുള്ളതുകൊണ്ട് കേകയ രാജാവിന് വളരെയധികം സന്തോഷമായി, വളരെ സന്തോഷത്തോടുകൂടി അവരങ്ങനെ കഴിഞ്ഞു പോയി എന്നാണ്. പക്ഷെ എപ്പോഴും ഭരതന്റെ ചിന്ത തന്റെ സഹോദരനായിട്ടുള്ള രാമനും ലക്ഷ്മണനും തന്റെ കൂടെ ഇല്ലല്ലോ എന്നായിരുന്നു. അവരെ പറ്റിയായിരുന്നു ചിന്ത ഉണ്ടായിരുന്നത്. ഗച്ഛതാം മാതുലകുലം ഭരതേന മഹാത്മനാ ശത്രുഘ്നോ നിത്യശത്രുഘ്നോ നീത പ്രീതി പുരസ്കൃത. അമ്മാവന്റെ കുലത്തിലേക്ക്, അമ്മാവന്റെ ഗൃഹത്തിലേക്ക് പോയതിനു ശേഷം ഭരതന്, മഹാത്മാവായിട്ടുള്ള ഭരതൻ ശത്രുഘ്നൻ രണ്ടുപേരും അവിടെ താമസിച്ചു സുഖ സൗകര്യത്തോടു കൂടി. മാതുലേന അശ്വപതിന, അശ്വപതി എന്നുള്ള പേരുള്ള മാതലൻ്റെ കൂടെ അല്ലെങ്കിൽ കേകയ രാജാവിൻ്റെ കൂടെ ആ വീരന്മാരായിട്ടുള്ള സഹോദരന്മാരുടെ രാമലക്ഷ്മണന്മാരുടെ സ്മരണയോടുകൂടി അവിടെ അങ്ങനെ കഴിഞ്ഞു എന്നാണ് കുറച്ച് ദിവസം. ഭ്രാതരോ സ്മരതാം വീരവും വൃദ്ധം ദശരഥം നൃപം. മാത്രമല്ല രാമനെ ലക്ഷ്മണനെ പറ്റി ഓർത്തു, അച്ഛനെ പറ്റി, അച്ഛനാണെന്ന് വെച്ചാൽ പ്രായമായല്ലോ, അങ്ങനെ അച്ഛനെ പറ്റിയൊക്കെ ചിന്തിച്ചുകൊണ്ട് ഭരതനും ശത്രുഘ്നനും കേകയ രാജ്യത്തിൽ കഴിഞ്ഞു. ദശരഥൻ്റെ മനസ്സിലപ്പോൾ ഒരു തോന്നലായി ഇവരെ പറ്റിയിട്ടുള്ള ചിന്തകൾ, ഭരതനെയും ശത്രുഘ്നനെയും പറ്റിയുള്ള ചിന്തകളെ മനസ്സിലിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എന്തായാലും ശരി, തൻ്റെ സ്വന്തം ശരീരത്തിലെ നാല് കൈകളെ പോലെയായിരുന്നു ഈ മക്കള്. നാല് പേരെയും പറ്റി എപ്പോഴും ചിന്തയായിരുന്നു ദശരഥന് എന്ന് പറയാം. സർവ ഏവതു തൻശേഷ്ടാം ചത്വാര പുരുഷർഷഭ സ്വശരീരാത് വിനിവൃത്താശ്ചത്വാര. തൻ്റെ ശരീരത്തിൽ നിന്നും ഉണ്ടായ നാല് അംഗങ്ങളെ പോലെയാണ്, അല്ലെങ്കിൽ നാല് കൈകളെ പോലെയാണ്. ഇവ ബാഹവാ, ബാഹുക്കളെ പോലെയായിരുന്നു രാമലക്ഷ്മണ ഭരതശത്രുഘ്നന്മാര്. വിശേഷിച്ച് രാമൻ. രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ദശരഥന് വിട്ടു നിൽക്കാൻ പറ്റില്ലായിരുന്നു. തേഷാമപി മഹാതേജ രാമോ രതികരപിതു. രാമനെ പ്രത്യേകിച്ചും സ്നേഹിച്ചിരുന്നു എന്നർത്ഥം. സ്വയംഭൂ പോലെ ഉജ്ജ്വല തേജസ്സുള്ളവനായിരുന്നു രാമൻ. ഗുണങ്ങളിൽ ശ്രേഷ്ഠനായിരുന്നു എന്ന് പറയാം. സ്വയംഭൂരിവ ഭൂതാനാം ബഭൂവ ഗുണവത്തര. ഗുണങ്ങളിൽ ശ്രേഷ്ഠമുള്ളവനായിരുന്നു. ഏറ്റവും അരുമയായ സന്താനമായിരുന്നു ശ്രീരാമൻ ദശരഥനെ സംബന്ധിച്ച്. അസുരനായിട്ടുള്ള രാവണനെ നിഗ്രഹിക്കാനായിട്ട് ദേവന്മാരുടെ അഭ്യർത്ഥനയൊക്കെ മാനിച്ചുകൊണ്ട് മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ അവതരിച്ച വൈകുണ്ഠനാഥനാണ് ശ്രീരാമചന്ദ്രൻ. ഇത് നമ്മൾ ആദ്യം പറയണ്ടായല്ലോ. സഹി ദേവൈർ ഉദീർണസ്യ രാവണസ്യ വധാർഥിഭി അർത്ഥിതോ മാനുഷേ ലോകേ ജജ്ഞേ വിഷ്ണു സനാതന. സനാതനായിട്ടുള്ള മഹാവിഷ്ണു ദേവന്മാരുടെയൊക്കെ പ്രാർത്ഥന മാനിച്ചുകൊണ്ട് രാവണനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് രാമൻ എന്നുള്ള പേരിൽ അവതരിച്ചിരിക്കുകയാണ്. ശ്രീരാമചന്ദ്രൻ്റെ പേരിൽ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ചിരിക്കുകയാണ്. ഇന്ദ്രൻ അതിഥി എന്ന പോലെ രാമചന്ദ്രനും തൻ്റെ അമ്മയായ കൗസല്യാദേവിയെ വളരെയധികം സ്നേഹിച്ചു. ആനന്ദസാഗരത്തിൽ ആറാടിപ്പിച്ചുകൊണ്ടാണ് അമ്മയോട് പെരുമാറിയിരുന്നത്. വളരെ നല്ല സ്നേഹത്തോടുകൂടിയുള്ള പെരുമാറ്റമായിരുന്നു രാമചന്ദ്രൻ കൗസല്യാദേവിയോട്. കൗസല്യാ ശുശ്രൂഷേതേന പുത്രേണാമിത തേജസാം യഥാ വരേണ ദേവാനാം അതിഥിർ വജ്രപാണിനാം. വജ്രപാണി എന്ന് പറഞ്ഞ ഇന്ദ്രൻ.
അങ്ങനെയുള്ള ഇന്ദ്രൻ അതിഥിയെ പോലെ ഇവിടെ ശ്രീരാമചന്ദ്രൻ കൗസല്യാദേവിയെ സന്തോഷിപ്പിച്ചുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു. ശ്രീരാമചന്ദ്രന്റെ മഹത്വം വർണ്ണിക്കുകയാണ്. സുന്ദരനായിരുന്നു, വളരെ വീര്യമുള്ളവനായിരുന്നു, യാതൊരാൾക്കാരോടും അസൂയയില്ലാത്തവനാണ് ശ്രീരാമചന്ദ്രൻ. ഗുണങ്ങൾ പറയുകയാണെങ്കിലോ ദശരഥ മഹാരാജാവിന് തുല്യനുമാണ്. നഹി വീര്യോപപന്നസ്യ രൂപവാൻ അനസൂയക ഭൂമൗ അനുപമ സൂനു ഗുണൈർ ദശരഥോപമാ. ശ്രീരാമചന്ദ്രന്റെ ഗുണങ്ങൾ വർണ്ണിക്കുകയാണെങ്കിൽ എത്രയോ വർണ്ണിക്കാനുണ്ട്. പ്രശാന്താത്മാവായിരുന്നു, എപ്പോഴും മൃദുവായി സംസാരിക്കുന്നവനായിരുന്നു. പരുഷവാക്കുകൾ ആരോടും പറയില്ല. ആരെങ്കിലും രാമനോട് പരുഷവാക്ക് പറയുകയാണെങ്കിൽ തന്നെ അതിന് പരുഷ സ്വരത്തിൽ മറുപടി പറയില്ല എന്നർത്ഥം. അതിനെ വേണ്ടതിൽ മനസ്സിലാക്കിയിട്ട് വളരെ മാർദ്ദവമായിട്ടേ ശ്രീരാമചന്ദ്രൻ സംസാരിക്കുന്നേയുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് മറക്കില്ല എന്ന് പറയാം രാമചന്ദ്രൻ. രാമചന്ദ്രൻ്റെ ഗുണമാണത്. നൂറുകണക്കിന് രാക്ഷസന്മാരെ ഉപദ്രവം ചെയ്താലും രാക്ഷസന്മാരാണെങ്കിൽ നിഗ്രഹിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ സാധാരണക്കാരാണെങ്കിൽ അവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള ഉപദ്രവവും ചെയ്യില്ല. ശ്രീരാമചന്ദ്രൻ വളരെ ശ്രേഷ്ഠനായിരുന്നു. കഥഞ്ചിൽ ഉപകാരേണ കൃതേനൈകേന തുഷ്യതി ന സ്മരതി അപകാരാണാം. തനിക്ക് ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും അവരെ ഉപദ്രവം ചെയ്യുന്നില്ല. ശതം അപ്യാത്മവത്തയാ. ആരെയും മറക്കില്ല. നൂറുകണക്കിൽ ഉപദ്രവം നൽകിയാലും ശരി ശ്രീരാമചന്ദ്രൻ അത്തരം ഉപദ്രവം ചെയ്യുന്നവരെയൊന്നും തിരിച്ചുപദ്രവിക്കില്ല എന്നർത്ഥം. എല്ലാവരോടും സരസമായ സംഭാഷണം ചെയ്യും. വൃദ്ധന്മാരാണെങ്കിലും ശരി, ശീലവൃദ്ധന്മാര്, ജ്ഞാനവൃദ്ധന്മാര്, വയോവൃദ്ധന്മാര്, അവരെയൊന്നും നിസ്സാരമായിട്ട് കരുതില്ല എന്നർത്ഥം. അവരോടൊക്കെ സരസമായിട്ട് സംഭാഷണം നടത്തി അവരെ സന്തോഷിപ്പിക്കും. അതുപോലെ തന്നെ അസ്ത്രാഭ്യാസത്തിലൊക്കെ വളരെ ചതുരനായിരുന്നു എന്ന് പറയുകയാണ്. പല വിധത്തിലുള്ള അസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നതിനും അതിലൊക്കെ വളരെ നിപുണനായിരുന്നു ശ്രീരാമചന്ദ്രൻ. നല്ല മധുരമായിട്ടുള്ള വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രൻ അഹങ്കാരമില്ലാതെ അമേയ ബുദ്ധിമാനായിട്ട് അങ്ങനെ ജീവിച്ചു അയോധ്യയിൽ എന്ന് പറയാണ് ദശരഥ മഹാരാജാവിൻ്റെ കൂടെ. ഒരിക്കലും അസത്യം പറയില്ല. അങ്ങനെയുള്ള പണ്ഡിതനായിരുന്നു രാമചന്ദ്രൻ. വൃദ്ധന്മാരെ ബഹുമാനിക്കുന്നവനാണ്, പ്രജകളെയൊക്കെ സ്നേഹിക്കുന്നവൻ, പ്രജകളിൽ കാരുണ്യമുള്ളവൻ, അങ്ങനെ കോപം എന്നുള്ളത് ഇല്ലാത്ത ദയാശീലനാണ്, ശാന്തഹൃദയനാണ്, ബ്രാഹ്മണരെ ബഹുമാനിക്കുന്നവനാണ്, ദുഃഖിതന്മാരിൽ കരുണയുള്ളവനാണ്, ധർമ്മം എന്താണ് എന്നറിയുന്നവനാണ്. അതാണ് ശ്രീരാമചന്ദ്രന്റെ പ്രത്യേകത. ധർമ്മത്തെ വിട്ടുള്ള യാതൊരു പ്രവൃത്തിയും ചെയ്യില്ല. രാമനെ ധർമ്മത്തിന്റെ മൂർത്തിമൽ ഭാവമായിട്ടാണ് പറയുക. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാ പറയുക. ധർമ്മത്തിന്റെ മൂർത്തീകരണം, ധർമ്മം സ്വരൂപമായിട്ട് വന്നാൽ ഉള്ള പോലെയാണ് രാമന്റെ അവസ്ഥ എന്നർത്ഥം. എല്ലായ്പ്പോഴും ശുചിയായി നിർമ്മലമായ മനസ്സോടുകൂടി ജീവിക്കുന്നവനാണ് രാമൻ. അങ്ങനെ രാമന്റെ ഗുണഗണങ്ങൾ വളരെയധികം വർണ്ണിക്കുന്നുണ്ട് അവിടെ. ക്ഷത്രിയന്മാരെയൊക്കെ വേണ്ട വിധത്തിൽ മാനിച്ചുകൊണ്ട്, മറ്റുള്ള ക്ഷത്രിയ രാജാക്കന്മാരെയൊക്കെ മാനിച്ചുകൊണ്ടും അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന കീർത്തി കൊണ്ട് സ്വർഗപ്രാപ്തി നേടാൻ സാധിക്കും എന്നൊക്കെ വിശ്വസിക്കുന്നവനാണ് രാമൻ. മറ്റുള്ളവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, കുലത്തെ സ്നേഹിച്ചു കഴിഞ്ഞാൽ കുലോചിതം അതിക്ഷാത്രം ധർമ്മം സ്വം ബഹുമന്യതേ, അതെല്ലാം ധർമ്മമായിട്ട് കരുതുന്നവൻ. മന്യതയെ പരയാകീർത്തിയ മഹൽ സ്വർഗഫലം തഥാ, അതിൻ്റെ ഫലമായിട്ട് തനിക്ക് സ്വർഗം ലഭിക്കും എന്ന് വിശ്വസിക്കുന്നവനാണ്. ധർമ്മിഷ്ഠമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്താൽ സ്വർഗം ലഭിക്കും എന്ന് വിശ്വസിക്കുന്നു. ശ്രേയസ്കരമായിട്ട് കാര്യങ്ങൾ ചെയ്യുവാനോ പറയുവാനോ ഒരു മടിയില്ലാത്തവൻ എന്നർത്ഥം. സാക്ഷാൽ ബൃഹസ്പതിയെപ്പോലെ യുക്തിയുക്തമായിട്ട് സംസാരിക്കുന്നവൻ, ശ്രേയസ്കരമല്ലാത്തൊരു കാര്യവും പറയില്ല, നെഗറ്റീവായിട്ട് കാര്യങ്ങളൊന്നും സംസാരിക്കില്ല എന്നർത്ഥം. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് കാണുന്നവനാണ് ശ്രീരാമചന്ദ്രൻ. അങ്ങനെ ആയിരിക്കണം ഒരു മനുഷ്യൻ എന്നൊക്കെ സൂചിപ്പിക്കണം. ശ്രീരാമചന്ദ്രൻ ഗുണങ്ങൾ വർണ്ണിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു ഉത്തമ പുരുഷന്റെ പോലെ ആയിരിക്കണം ഓരോ മനുഷ്യനും എന്നുകൂടി അവിടെ സൂചനയുണ്ട്. യുക്തിയുക്തമായിട്ടേ സംസാരിക്കാവൂ, വെറുതെ ഓരോ വാക്കുകൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് സമയം കളയല്ല വേണ്ടത്. അരോഗ ദൃഢഗാത്രനാണ് ശ്രീരാമൻ. ഭാഷണം ചെയ്യാന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നതൊക്കെ വളരെ സരസമായ ഭാഷയിലായിരിക്കും. ദേശം, കാലം ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് എന്തും പ്രവർത്തിക്കുക. വെറുതെ എന്തെങ്കിലും പ്രവർത്തിച്ചുകൊണ്ട് സമയം കളയൽ എന്നവനല്ല രാമചന്ദ്രൻ. ദേശത്തിനനുസരിച്ചും കാലത്തിനനുസരിച്ചുള്ള പ്രവർത്തികളാണ് അദ്ദേഹം ചെയ്യുക. അതേപോലെ ആളെ മനസ്സിലാക്കിക്കൊണ്ട്, ഓരോരുത്തരെയും മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാനുള്ള കഴിവ്, അങ്ങനെ അനേക ഗുണങ്ങളുണ്ട് രാമനർത്ഥം. രാമൻ്റെ ഗുണങ്ങൾ വർണ്ണിച്ച് വർണ്ണിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള സ്വഭാവ ഗുണമുള്ളവനാണ് രാമൻ. വേദങ്ങളൊക്കെ വേദവേദാംഗങ്ങളൊക്കെ നല്ലപോലെ പഠിച്ച് അതിലെ വിചക്ഷണനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ശസ്ത്രവിദ്യയിലും ഒക്കെ വളരെ നിപുണനായിരുന്നു. അച്ഛനേക്കാളൊക്കെ മീതെയായിരുന്നു എന്ന് പറയാം.
സത്യപ്രിയനായിരുന്നു, സത്യമേ പറയൂ, കാപട്യത്തിൻ്റെ ഒരു ലാഞ്ചന പോലും ഇല്ല എന്നർത്ഥം ശ്രീരാമചന്ദ്രൻ്റെ പ്രവൃത്തികളിൽ. ഉത്തമനായിട്ടുള്ള ആയിരുന്നു. എന്ത് കാര്യങ്ങളും നമുക്ക് അതിൻ്റെ ഉത്തമമായ അവസ്ഥ കാണണമെങ്കിൽ രാമചന്ദ്രനെ ശ്രദ്ധിച്ചാൽ മതി. ശ്രീരാമചന്ദ്രൻ്റെ പെരുമാറ്റത്തെയും ഗുണഗണങ്ങളെയും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ശ്രേഷ്ഠമായത് എന്തോ അതായിരിക്കും ശ്രീരാമചന്ദ്രൻ ചെയ്യുന്നത്. അതുപോലെ വൃദ്ധരായ ബ്രാഹ്മണരെയൊക്കെ വളരെയധികം ബഹുമാനപൂർവ്വം സ്വീകരിക്കും. അവരോടൊക്കെ വളരെ താഴ്മയോടുകൂടി പെരുമാറും. ധർമ്മം, അർത്ഥം, കാമം മുതലായിട്ടുള്ള പുരുഷാർത്ഥങ്ങളുടെ സാരാംശം അറിയുന്നവനാണ് ശ്രീരാമചന്ദ്രൻ എന്നർത്ഥം. പ്രതിഭാസമ്പന്നനാണ്. ബുദ്ധിശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമചന്ദ്രനെ പോലെ ബുദ്ധിശക്തിയുള്ളവൻ ഇല്ല എന്ന് തന്നെ പറയാം. ഉത്തമനാണ്. നാട്ടിൽ നടക്കുന്ന ആചാരത്തെയൊക്കെ വേണ്ട വിധത്തിൽ പരിപാലിക്കുന്നവനാണ്. അങ്ങനെയായിരിക്കണം ഒരു രാജാവ് എന്ന് പറയണം. നാട്ടിലെ ജനങ്ങൾക്ക് അവരനുഷ്ഠിച്ചു വരുന്ന ആചാര അനുഷ്ഠാനങ്ങളെ അവർക്ക് വേണ്ട വിധത്തിൽ നിർവഹിക്കാൻ ഉള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നവനായിരിക്കണം രാജാവ്. ധർമാർത്ഥ കാമതത്വജ്ഞ സ്മൃതിമാൻ പ്രതിഭാനവാൻ ലൗകികേ സമയാചാരേ കൃതകൽപ്പോ വിശാരദ. നിഭൃത സംവൃതാകാരോ ഗുപ്തമന്ത്ര സഹായവാൻ അമോഘ ക്രോധ ഹർഷശ്ച ത്യാഗ സംഗ്രഹകാലവിൽ. വളരെ വിനീതനായിട്ട് വളരെ സ്ഥിതപ്രജ്ഞനായിട്ടാണ് പെരുമാറുക. എല്ലാവരോടും ഒരു സാമാന്യത വെച്ചുകൊണ്ട് സമമായിട്ട്. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രൻ്റെ ഹൃദയരഹസ്യം അറിയാൻ അത്ര എളുപ്പമല്ല എന്ന് പറയുകയാണ്. ആർക്കും മനസ്സിലാവില്ല എങ്ങനെയാണ് ഓരോ സന്ദർഭങ്ങളിലും ശ്രീരാമചന്ദ്രൻ പെരുമാറുന്നത്. സമൃതാകാരോ ഗുപ്തമന്ത്ര സഹായവാൻ. അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പൊന്നും ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശങ്ങളിൽ യാതൊരു കാപട്യവും ഇല്ല എന്നർത്ഥം. അചഞ്ചലമായ മനസ്സാണ് ശ്രീരാമചന്ദ്രന്. ദോഷകാര്യങ്ങളേറ്റ് പറയില്ല, ചെയ്യൂല അദ്ദേഹം. നിസ്തന്ത്രി അപ്രമത്തശ്ച സ്വദോഷ പരദോഷവിൽ. സ്വന്തം ദോഷമോ മറ്റുള്ളവരുടെ ദോഷമോ ഒന്നും അദ്ദേഹം പറയില്ല, ആരോടും പറയില്ല. കോപവും സന്തോഷവും ഒക്കെ മനസ്സിലടക്കി വയ്ക്കും. വേണ്ട സന്ദർഭങ്ങളിൽ മാത്രമേ ധനം സമ്പാദിക്കാൻ ശ്രമിക്കുള്ളൂ. ധനം സമ്പാദിച്ച് ഒരു കൂട്ടി കൂട്ടി വെക്കുന്ന സ്വഭാവമൊന്നുമില്ല ശ്രീരാമചന്ദ്രന്. വേണ്ടി വന്നാൽ ഉപയോഗിക്കാനുള്ള പണം മാത്രം സൂക്ഷിച്ചു വെക്കും എന്ന് മാത്രമേ ഉള്ളൂ. ശാസ്ത്രജ്ഞ കൃതജ്ഞശ്ച പുരുഷാന്തര കോവിദ. ശാസ്ത്രവും ഒക്കെ നല്ലപോലെ അറിയുന്ന കോവിദനാണ്, ശ്രേഷ്ഠനാണ് ശ്രീരാമചന്ദ്രൻ. അദ്ദേഹം വാക്കിലും കർമ്മത്തിലും ദോഷൈകതക്കായ ഒരുവന് പോലും യാതൊന്നും പറയുവാൻ അദ്ദേഹത്തെ പറ്റി കുറ്റം പറയാനായിട്ട് കിട്ടില്ല. ശ്രീരാമചന്ദ്രന്റെ കുറ്റങ്ങളൊന്നും ഞാൻ പറയാമെന്ന് വിചാരിച്ചാൽ അങ്ങനെയുള്ളവന് ദോഷൈക ദൃക്കുകൾ എന്ന് പറയല്ലോ, എന്തിലും ദോഷം കാണുന്ന ആൾക്കാർ, അത്ര ആൾക്കാർക്ക് പോലും ശ്രീരാമചന്ദ്രനിൽ ഒരു തെറ്റ് കാണാൻ സാധിക്കില്ല. ആലസ്യമില്ല. അങ്ങനെ അദ്ദേഹത്തിന് എപ്പോഴും കർമ്മ നിരതനായിട്ട് ജീവിക്കുന്നവനാണ്. രക്ഷിക്കേണ്ടവരെ രക്ഷിക്കും, ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുകയും ചെയ്യും. അതൊക്കെ വേണ്ട വിധത്തിൽ ചെയ്യാനറിയാമെന്നർത്ഥം. ഓരോരുത്തരുടെയും ഹൃദയത്തിൽ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ എന്താണ് എന്ന് നല്ലപോലെ അറിയാവുന്ന ശ്രീരാമചന്ദ്രൻ ശാസ്ത്രജ്ഞനാണ്. ചെയ്യുന്ന പ്രവൃത്തികളുടെ വളരെയധികം നിഷ്ഠത പാലിക്കുന്നവനാണ്. ധനം സമ്പാദിക്കുന്നതിലും അത് ചെലവഴിക്കുന്നതിലും യാതൊരു വിധത്തിലുള്ള ന്യൂനതയും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വരില്ല. കലകളിലും വിദ്യകളിലുമെല്ലാം അദ്വിതീയനാണ് ശ്രീരാമൻ. ധർമാർത്ഥങ്ങളെക്കുറിച്ചിട്ടുള്ള എല്ലാം കാര്യങ്ങളും അറിയുന്നവനാണ്. സ്വകർമ്മം, എപ്പോഴും സ്വന്തം ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് സ്വകർമ്മത്തിൽ അങ്ങനെ നിരതനായിട്ട് അങ്ങനെ ജീവിക്കുന്നു രാമചന്ദ്രൻ. അതുപോലെ തന്നെ ചതുരംഗ സൈന്യങ്ങളൊക്കെ നയിക്കുന്നതിന് വളരെ മിടുക്കനാന്ന് പറയാം. ആന, കുതിര, ഇതിലൊക്കെ ഇത്തരം സേനകളോടൊക്കെ കൂടി അവയുടെ പുറത്തൊക്കെ കയറിയും കൊണ്ട് യുദ്ധം ചെയ്യാനൊന്നും ഒരു വിഷമവുമില്ല ശ്രീരാമചന്ദ്രന്. യുദ്ധമുറകളൊക്കെ നല്ലപോലെ അറിയാമെന്നർത്ഥം. ഏതൊരുവനെയും നേരിടുവാനോ അവൻ്റെ അഹങ്കാരത്തെ നശിപ്പിക്കാനോ ഒന്നും പ്രയാസമില്ലാത്തവനാണ്. ദേവാസുരന്മാരെ ഒരുമിച്ച് എതിർത്താലും ശരി രാമചന്ദ്രനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നർത്ഥം. അതിനുള്ള വിദ്യകളൊക്കെ ധനുർവേദത്തിൽ പറയുന്നുണ്ട്. ആ ധനുർവേദമെല്ലാം നല്ലപോലെ പഠിച്ച് എല്ലാം ഹൃദിസ്ഥനാക്കിയിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ആരുടെ മുന്നിലും ആവശ്യമില്ലാതെ തലകുനിക്കാത്തവനാണ്, യാതൊരാളെ നിന്ദിക്കാത്തവനാണ്. ഗർഭമോ ദ്വേഷമോ അതൊന്നും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു വരികയാണെങ്കിൽ എന്തെല്ലാം ഗുണങ്ങളാണ് പറയേണ്ടത് എന്നറിയില്ല. എല്ലാത്തിൻ്റെയും എല്ലാ ഗുണങ്ങളുടെയും മൂർത്തി സ്വരൂപനാണ് ശ്രീരാമചന്ദ്രൻ എന്ന് പറയുമായിരിക്കും എളുപ്പം. ക്ഷമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിക്ക് ക്ഷമയുണ്ടെന്നാ പറയുക, അതിനേക്കാൾ ക്ഷമയുള്ളവനാണ് ശ്രീരാമചന്ദ്രൻ. ഭൂമിയിലുള്ളവർക്കും ദേവന്മാർക്കും ഒക്കെ സമ്മതനാണ് ശ്രീരാമചന്ദ്രൻ എന്നർത്ഥം. ബുദ്ധിശക്തിയാണെങ്കിലോ ബൃഹസ്പതിക്കാണ് ബുദ്ധി കൂട എന്ന് പറയും, എന്നാൽ അതിനേക്കാൾ ബുദ്ധിയുണ്ട് ശ്രീരാമചന്ദ്രന്. വീര്യത്തിലാണെങ്കിൽ ദേവേന്ദ്രനും തുല്യനാണ് ഈ ശ്രീരാമചന്ദ്രൻ. അതുപോലെ തന്നെ സൂര്യനെ പോലെ എപ്പോഴും പ്രോജ്വലിച്ചു നിൽക്കുന്നവനാണ് രാമൻ.
പിതാവിനെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ടും പിതാവിന് നല്ല സന്തോഷം നൽകിക്കൊണ്ടും മൂന്ന് ലോകത്തിലും സന്തോഷം പ്രദാനം ചെയ്തുകൊണ്ട് ഏതൊരാൾക്കും ജയിക്കാൻ സാധിക്കാത്ത പരാക്രമത്തോടു കൂടിയ ലോകപാലന്മാർക്ക് തുല്യനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ, ആ ശ്രീരാമചന്ദ്രൻ തൻ്റെ ഭർത്താവാകണേ എന്ന് പോലും ഭൂമിദേവി ആഗ്രഹിച്ചിട്ടുണ്ടെന്നാണ് പറയുക. അങ്ങനെയുള്ള ശ്രേഷ്ഠനായിട്ടുള്ള മകനെ കിട്ടിയതിൽ വളരെ സന്തുഷ്ടനായി തീർന്നു ദശരഥൻ. പുത്രൻ്റെ ഗുണങ്ങളെക്കൊണ്ട് വളരെയധികം സംപ്രീതനായിരുന്നു ദശരഥൻ എന്ന് പറയാം. ദശരഥ മഹാരാജാവ്. ഏതൈസ്തു ബഹുഭിർയുക്തം ഗുണൈർ അനുപമൈ സുതം, തൻ്റെ പുത്രൻ്റെ അനുപമമായിട്ടുള്ള ഗുണങ്ങളെ എല്ലാം കണ്ടിട്ട് ദൃഷ്ട്വാ ദശരഥോ രാജാ ചക്രേ ചിന്താം പരന്തപ, എത്ര ഭാഗ്യവാനാണ് താനെന്ന് ദശരഥ മഹാരാജാവ് ചിന്തിക്കാറുണ്ട്. ഏതായാലും വൃദ്ധനാണെങ്കിലും ശരി, ഈ ഇളവൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ രാമനെ രാജാവാക്കിയ, എങ്ങനെ രാജാവാക്കുക? ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഭരിക്കുന്ന രാജാവ് മരിച്ചതിന് ശേഷമാണ് അടുത്ത അനന്തരാവകാശി രാജാവായിട്ട് വരിക. പക്ഷെ ഇവിടെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് ആ ഉണ്ണിയെ രാജാവായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഓമന മകൻ രാജാവായിട്ടിരിക്കുന്നത് കാണാൻ എനിക്ക് എത്ര സന്തോഷമാണ്. ആ പ്രജകളെ സേവിക്കുന്നതിലും അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നതിനും വളരെ തൽപരനാണ് രാമൻ. എന്നേക്കാൾ പ്രജകൾക്ക് പ്രിയങ്കരനാണ് രാമൻ. എപ്രകാരമാണോ മേഘത്തിൽ നിന്ന് മഴ പെയ്യുന്നത്, ധാരാളം മഴ പെയ്യുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലേ, അതേപോലെയാണ് നാട്ടുകാർക്ക് എത്രയോ പ്രിയങ്കരനാണ് ശ്രീരാമചന്ദ്രൻ. പരാക്രമമാണെങ്കിലോ യുദ്ധം ചെയ്യുന്ന കാര്യത്തിലൊക്കെ അന്തകനോട് തുല്യനാണ്, ഇന്ദ്രനോട് തുല്യനാണ്, ബുദ്ധിശക്തിയിൽ ബൃഹസ്പതിയോട് തുല്യനാണ്, നല്ല ധൈര്യത്തില് വലിയ ഹിമാലയ പർവ്വതത്തിനോട് സമാനനാണ്. ആ രാമൻ എൻ്റെ ഉണ്ണി എന്നേക്കാൾ സൽഗുണസമ്പന്നനാണ് എന്നെല്ലാം അങ്ങനെ ചിന്തിക്കുകയാണ് ദശരഥ മഹാരാജാവ്. ഇത്യേതേർ വിവിധൈ സൈസ്തൈർ അന്യപാർത്ഥിവ ദുർലഭൈ, ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ളവൻ വേറെ ഉണ്ടാവില്ല ലോകത്തില്. ഭൂപാലകന്മാർക്കൊക്കെ സുദുർലഭനാണ്, പല നന്മകളും നിറഞ്ഞവനാണ് എൻ്റെ ഉണ്ണി.
ആ ഉണ്ണി രാജ്യപാലനം ചെയ്യുന്നത് കണ്ടുകൊണ്ട് എനിക്ക് മരിക്കാൻ യോഗമുണ്ടാവുമോ എന്നൊക്കെ അങ്ങനെ മനസ്സിൽ ഓരോന്നും ചിന്തിച്ചു കൊണ്ടിരുന്നു ദശരഥ മഹാരാജാവ്. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു? മന്ത്രിമാരൊക്കെ വിളിച്ചു എന്നാണ്. തം സമീക്ഷ്യ മഹാരാജാ യുക്തം സമുദിതൈ ശുഭൈ നിശ്ചിത്യ സജുവൈ സാർത്ഥം യുവരാജമമന്യതാം. യുവരാജാവാക്കി തീർക്കാൻ ആക്കി അഭിഷേകം ചെയ്യാനായിട്ട് ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചുറച്ചു ഒരു മന്ത്രിമാരൊക്കെ വിളിച്ചൊരു സഭ കൂടി എല്ലാവരോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. താനിതാ പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്, തനിക്ക് താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തൻ്റെ മകനായിട്ടുള്ള രാമനെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്ത് കണ്ടാൽ സന്തോഷമാണ് എന്നെല്ലാം പറഞ്ഞു മനസ്സിലാക്കി. സ്വർഗത്തിലും ഭൂമിയിലും ആകാശത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പ്രതിഭയോടുകൂടിയിട്ടുള്ള തൻ്റെ ഉണ്ണി താനാണെങ്കിൽ ഇതാ പ്രതിദിനം തൻ്റെ ശരീരം ക്ഷീണിച്ചുകൊണ്ടുവരുന്നു. ആ ചന്ദ്രനെ പോലെ ഭംഗിയുള്ള ശ്രീരാമകുമാരനെ നാട്ടുകാരോട് പറയണം, ഈ രാമനെ ഞാൻ ഇതാ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് രാമനെ എന്നർത്ഥം. ദുഃഖങ്ങളൊക്കെ നശിപ്പിക്കുന്നവനാണ്, പ്രജകളുടെ ദുഃഖങ്ങളൊക്കെ നശിപ്പിക്കുന്നവനാണ് രാമചന്ദ്രൻ. തനിക്കും നാട്ടുകാർക്കും ശ്രേയസ്സും പ്രിയവും വരുത്തുവാൻ ദശരഥ മഹാരാജാവിന് തോന്നി. ഉടനെ തന്നെ രാമനെ രാജാവാക്കി വാഴിക്കുകയാണ് ഏറ്റവും നല്ലത്. തനിക്കും അതുകൊണ്ട് സന്തോഷമുണ്ടാവും, പ്രജകൾക്കും അതിൻ്റെ ഫലമായിട്ട് സന്തോഷം തന്നെയാണ് ഉണ്ടാകുക. അങ്ങനെ എല്ലാവരെയും വിളിച്ച് തീരുമാനിക്കുകയാണ്. നഗരത്തിലെ പ്രമുഖന്മാരെയും നാട്ടുപ്രമാണികളെയും ഒക്കെ ക്ഷണിച്ചു വരുത്തിയിട്ട് അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവർക്ക് കാണിച്ച് വളരെ സന്തോഷമായി. പക്ഷെ രണ്ട് പേരെ മാത്രം ഇവരെ അറിയിച്ചില്ല എന്ന് പറയുകയാണ്. നതു കേകയരാജാനം ജനകം വാ നരാധിപാം ത്വരയാച അനയാമാസാം പശ്ചാത്തോ ശ്രോഷ്യതപ്രിയം. രണ്ടുപേരെ മാത്രം അറിയിച്ചില്ല. അപ്പോൾ അത് വേണമെന്ന് വിചാരിച്ച് അറിയിക്കാതിരുന്നല്ല, തിരക്ക് മൂലം, ഓരോ തിരക്ക് കാരണം ജനക മഹാരാജാവിനെയും കേകയ രാജാവിനെയും ഇവരെ അറിയിച്ചില്ല. കേകയ രാജാവിനെയും മിഥില രാജാവായിട്ടുള്ള ജനക മഹാരാജാവിനെയും ഇവരെ അറിയിച്ചില്ല. അവർ പിന്നീട് അറിയില്ലോ. അപ്പം അറിയുമ്പോൾ അവർക്ക് സന്തോഷമാവും. ഇങ്ങനെ ഒരു സന്തോഷ വർത്തമാനം കേൾക്കുമ്പോൾ അവർക്ക് രോമാഞ്ചം ഉണ്ടാവും എന്ന് തീരുമാനിച്ചു.
നതു കേകയരാജാനം ജനകം വാ നരാധിപാം ത്വരയാ ചാനയാമാസ പശ്ചാത്തൗ ശോഷ്യതപ്രിയം. അഥോപവിഷ്ടേ നൃപതൗ തസ്മിൻ പരബലാർദനെ തത പ്രവിവിശു ശേഷാം രാജാനോ ലോകസമ്മതാം. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ദശരഥ മഹാരാജാവ് സമാധാനിച്ചു. ഏതായാലും ക്ഷണിക്കപ്പെട്ടവരെല്ലാം എത്തിച്ചേർന്നു എന്ന് പറയുകയാണ്. ജനസമ്മതി ഉള്ള രാജാക്കന്മാര് അവരുടെയൊക്കെ സർക്കാർ ഏറ്റുകൊണ്ടും അങ്ങനെ സിംഹാസനത്തിൽ ഇരുന്നുകൊണ്ട് ദശരഥ മഹാരാജാവ് എല്ലാവരോടും ഈ വർത്തമാനം അറിയിക്കാനായിട്ട് തീരുമാനിച്ചു. സാധാരണക്കാരന് ആയിട്ടുള്ള ഒരു പ്രജയെപ്പോലെ അലങ്കാരമൊന്നുമില്ലാതെ ദശരഥ മഹാരാജാവ് തന്നെ സിംഹാസനത്തിൽ ഇരുന്നു എന്നാണ്. ദേവന്മാര്, ഇന്ദ്രനെ പോലെയുള്ളവരൊക്കെ, അതുപോലെ തന്നെ രാജാക്കന്മാര്, നാഗരികന്മാര്, നാട്ടുകാര് ഒക്കെ ആ മഹാസദസ്സിൽ വന്ന് ഹാജരായി. ഈ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ് ദശരഥ മഹാരാജാവ്. രാമന്റെ അഭിഷേകത്തിനെ പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ എല്ലാവരും വന്നു എന്നാണ്. സലബ്ധമാനേർ വിനയാന്വിതേർ നൃപൈർ, വളരെ വിനയാന്വിതനായിട്ടുള്ള ദശരഥ മഹാരാജാവ് സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. പുരാലയേർ ജാനപദൈശ്ച മാനവൈ ഉപോപവിഷ്ടൈർ നൃപതിർവൃതോ ബഭൗ സഹസ്രചക്ഷു ഭഗവാനി വാമരേ. അങ്ങനെ അമരന്മാരായ അയോധ്യ മഹീപതിയുടെ വിനയസമ്പന്നനായിട്ടുള്ള രാജാക്കന്മാര്, അവിടെയുള്ള രാജാക്കന്മാർ, അയോധ്യയിലുള്ള നാട്ടുരാജാക്കന്മാര്, നാഗരികന്മാര്, അവരൊക്കെ ആ മഹാസദസ്സിൽ ഹാജരായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒന്നാമത്തെ സർഗം അവിടെ സമർപ്പിച്ചത്. ഇനി രണ്ടാമത്തെ സർഗത്തില് ഈ അവിടെ വന്ന് കൂടിച്ചേർന്ന എല്ലാവരും മഹാസഭയിലുണ്ടായിരുന്ന അംഗങ്ങളൊക്കെ ദശരഥ മഹാരാജാവിൻ്റെ തീരുമാനത്തിൽ അനുമോദനം അറിയിക്കുകയാണ്. ഈ രാമനെ യുവരാജാവാക്കണം തീരുമാനിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടി ദശരഥ മഹാരാജാവിൻ്റെ തീരുമാനത്തെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ദശരഥ മഹാരാജാവിനെ അനുമോദിച്ചു എന്ന് പറയുകയാണ് രണ്ടാമത്തെ സർഗത്തിൽ. അത് രണ്ടാമത്തെ സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ നമുക്ക് അത്തരം കഥകളെല്ലാം കേൾക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.